കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
SKSSFന്റെ ആദർശ സമ്മേളനം കൊപ്പം സെന്ററിൽ വെച്ച് നടന്നു. സുന്നി യുവജന സംഘം സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് PK Imbichikoya Thangal ഉദ്ഘാടനം നിർവഹിച്ചു. ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ SKSSF സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ആദർശ ക്യാമ്പയിന്റെ ജില്ലാതല സംഗമം കൊപ്പം സെന്ററിൽ പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ നഗറിൽ നടന്നു. സയ്യിദ് ഹസൻ സഖാഫ് തങ്ങൾ കൊപ്പം മക്കാമിൽ സിയാറത്തിന് നേതൃത്വം നൽകി. സുന്നി മഹൽ വാക്കിഫ് തിയാട്ടിൽ കുഞ്ഞാപ്പ ഹാജി പതാക ഉയർത്തി. ജില്ലാ ട്രഷറർ സുഹൈൽ റഹ്മാനി ആമുഖ ഭാഷണം നടത്തി. SKSSF ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹുസൈൻ തങ്ങൾ കൊടക്കാടിന്റെ അധ്യക്ഷതയിൽ സുന്നി യുവജന സംഘം സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് PK Imbichikoya Thangal ഉദ്ഘാടനം നിർവഹിച്ചു.
മഹാന്മാരുടെ, സാദാത്തുക്കൾ, ഉസ്താദ്മാർ ഗുരുത്വവും പൊരുത്തവും ആർജിച്ചെടുക്കുമ്പോൾ അള്ളാഹു താല ഓട്ടോമാറ്റിക്കലി നൽകുന്ന ഒരു വലിയ നിഅമത്താണ്. അതിന്റെയൊക്കെ പ്രവർത്തകരായി തീരുക, അതിന്റെയൊക്കെ പ്രചാരകരായി തീരുക അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന സുലഭ സന്ദർഭങ്ങളാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതാണ് നമ്മുടെ മാതൃസംഘടന. ബഹുമാനപ്പെട്ട ദീനിന്റെ അഥവാ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ നിലനിൽപ്പ്, അത് ഇളം തലമുറ കൈമാറി കൊടുക്കുക എന്നാൽ വലിയ ദൗത്യം നിർവഹിക്കാൻ ദീർഘവീക്ഷണത്തോടുകൂടി, വളരെ വറവോടുകൂടി, സൂക്ഷ്മതയോടുകൂടി, തഖ്വയോടുകൂടി, മറ്റു താല്പര്യമില്ല നമുക്ക് നേതൃത്വം നൽകുന്ന മഹാന്മാരായ നമ്മുടെ ഉസ്താദുമാർ, അവർ ഈ ആദർശ പ്രചരണത്തിന് വേണ്ടിയാണ് നമ്മളിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ളത്. അതെന്ന് വളരെ ഭംഗിയായി SKSSF ഏറ്റെടുത്ത് നടത്തുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ആദർശം കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേതുമുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ഈ മഹത്തായ പ്രസ്ഥാനം രൂപീകൃതമായത്. എല്ലാവർക്കും അറിയാലോ, അതിനെ സംബന്ധിച്ചൊന്നും പറയണ്ട. അലൈക്കും അൻഫുസക്കും ലാ യളുറുക്കും എന്നതല്ല ഇദഹ്തദൈത്തും. പരിശുദ്ധ ഖുർആനിലുള്ള ഒരായത്തിന്റെ ഭാഗം നമുക്കൊക്കെ സുപരിചിതമാണ്. അതിന്റെ വിശദീകരണം എന്നോണം ബഹുമാനപ്പെട്ട സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചപ്പോൾ അതിനെ വിശദീകരിച്ചു കൊടുത്തു അള്ളാഹിന്റെ റസൂൽ. ഇദാ റഅയ്ത ശുഹ്ഹൻ മുത്അൻ വഹവൻ മുത്തബഅൻ വദുന്യം മൂസറത്തൻ വഇജാബ കുല്ലി ദീ അംരിൻ ബിറഈഹി.
സമസ്ത ഉപാധ്യക്ഷൻ നെല്ലായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം MV Ismail Musliyar Kumaranellur അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം അബ്ദുസലാം ബാഖവി വടക്കേക്കാട്, മുസ്തഫ അഷ്റഫി കക്കുപ്പടി, സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ തുടങ്ങിയവർ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. E Alavi Faizy Kulapparamba, Sayyid Abdurahman Muthukoya Thangal, Sayyid Alavi Darimi, C Muhammad Ali Faizy, TK Muhammad Kutty തുടങ്ങിയവർ പങ്കെടുത്തു.